ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. തിരുനാളിൽ ആരാധിക്കാൻ വന്നവരിൽ ഏതാനും ഗ്രീക്കുകാരുമുണ്ടായിരുന്നു. അവർ ഗലീലിയിലെ ബെത്സയിദയിൽ നിന്നുള്ള ഫിലിപ്പോസിൻ്റെ അടുക്കൽ ചെന്നു പറഞ്ഞു, പ്രഭോ, ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. ഫിലിപ്പോസ് പോയി അന്ത്രയോസിനോട് പറഞ്ഞു. അന്ത്രയോസും ഫിലിപ്പോസും കൂടി യേശുവിനെ വിവരമറിയിച്ചു. യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും. എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു. ഞാൻ എന്തു പറയേണ്ടെന്ന്? പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. അവിടെ നിന്നിരുന്ന ജനക്കൂട്ടം ഇത് കേട്ടിട്ട് ഇടിമുഴക്കമുണ്ടായി എന്ന് പറഞ്ഞു. എന്നാൽ ചിലർ ഒരു ദൂതൻ അവനോട് സംസാരിച്ചു എന്ന് പറഞ്ഞു. യേശു പറഞ്ഞു, ഈ സ്വരമുണ്ടായത് എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇപ്പോഴാണ് ഈ ലോകത്തിൻ്റെ ന്യായവിധി. ഇപ്പോൾ ഈ ലോകത്തിൻ്റെ അധികാരി പുറന്തള്ളപ്പെടും. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. അവൻ ഇത് പറഞ്ഞത് താൻ ഏതു വിധത്തിലുള്ള മരണമാണ് വരിക്കാൻ പോകുന്നത് എന്ന് സൂചിപ്പിക്കാനാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.
ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം: യേശുവിനെ സേവിക്കുന്നവരെ പിതാവ് ബഹുമാനിക്കും. യഥാർത്ഥ ദാസൻ യേശുവിനെ സേവിക്കുന്നു, മറ്റാരെയും അല്ല, തന്നെയല്ല. ദാസൻ തന്നെ തന്നെ മറക്കുന്നു. അതായത് ക്രിസ്തുവിനു വേണ്ടി സ്വന്തം ജീവൻ നഷ്ടപ്പെടുന്നു. അവൻ നല്ല മണ്ണിൽ നട്ട ഗോതമ്പ് പോലെയാണ്. മുളയ്ക്കുമ്പോൾ അത് സ്വയം നഷ്ടപ്പെടും. പക്ഷേ പിന്നീട് അത് വളരുകയും കൂടുതൽ ധാന്യം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ജീവിതം നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്നതല്ല, നമ്മൾ ദൈവത്തിനും മറ്റുള്ളവർക്കും വേണ്ടി ചെയ്യുന്നതിനെക്കുറിച്ചാണ്. നന്നായി ചെലവഴിക്കുന്ന ജീവിതം എന്നത് വളർന്നു വരുന്നതും സ്കൂളിൽ പോകുന്നതും ജോലി നേടുന്നതും വിവാഹം കഴിക്കുന്നതും വിരമിക്കുന്നതും മാത്രമല്ല. നാം മരിക്കുകയും നമ്മുടെ സൃഷ്ടാവിനെ കാണുകയും ചെയ്യുമ്പോൾ ദൈവത്തെയും നമ്മുടെ സഹജീവികളെയും സേവിക്കുന്നതിനായി ഞങ്ങൾ ചെയ്തതിൻ്റെ ഒരു കണക്ക് നാം നൽകും. ദൈവത്തെയും മറ്റുള്ളവരെയും സ്നേഹിക്കുക എന്നത് ഒരു തീരുമാനമാണ്. അത് ഒരാൾക്ക് എടുക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമാണ്. യേശുവിൻ്റെ ദാസൻ എന്ന് വിളിക്കപ്പെടുന്നതിന് ഒരാൾ ഒരു പ്രസംഗകനോ മതവിശ്വാസിയോ ആകണമെന്നില്ല. കൂടാതെ പ്രായപരിധിയോ അക്കാദമിക് യോ യോഗ്യതയോ ഇല്ല. നാം ഏതു സാഹചര്യത്തിലായാലും നാം സേവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. മുകളിലുള്ള സുവിശേഷ ഭാഗത്തിൽ യേശുവിന് വേണ്ടി ഒരു ദാസൻ്റെ മൂന്ന് ആവശ്യകതകളുണ്ട്. ഒന്ന്, നമ്മൾ നിലത്തു വീഴണം. നാം സ്വയം മരിക്കണം. അത് ആത്മപരിശോധനയിലൂടെയും നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും യേശുവിനോട് അനുരൂപമാക്കാനുള്ള ദൃഢനിശ്ചയത്തിലൂടെ നിരന്തരം രൂപാന്തരപ്പെടുത്തേണ്ടതുണ്ട്. സ്വയം പരിവർത്തനം വേദനാജനകമാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സാക്ഷികളാകാനുള്ള ഒരേയൊരു മാർഗമാണിത്. രണ്ട്, ഈ ലോകത്ത് നമുക്ക് നമ്മുടെ ജീവിതം നഷ്ടപ്പെടണം. നാം നമ്മുടെ കംഫർട്ട് സോണുകളിൽ നിന്ന് പുറത്തു കടന്ന് ധ്യാന പ്രാർത്ഥനയിലും ആളുകൾക്ക്, പ്രത്യേകിച്ച് ദരിദ്രർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും വേണ്ടിയുള്ള യഥാർത്ഥ സേവനത്തിലും മുഴുകണം. നമ്മുടെ മുമ്പിലുള്ള രക്തസാക്ഷികളുടെ ജീവിതത്തെ നാം അഭിനന്ദിക്കുമ്പോൾ ക്രിസ്തുവിനു വേണ്ടി ജീവൻ നഷ്ടപ്പെടുന്നുവെന്ന് നഷ്ടപ്പെട്ടുവെന്ന് അവകാശപ്പെടുന്നതിന് മുമ്പ് നാം സ്വയം രക്തസാക്ഷിത്വം തേടേണ്ടതില്ല.
മറ്റുള്ളവരെ സേവിക്കുമ്പോൾ എതിർപ്പ്, പീഡനം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചേക്കാം എന്നത് ഒരു വസ്തുതയാണ്. മൂന്ന്, യേശു എവിടെയാണ് നാം പിന്തുടരേണ്ടത്? യേശു തൻ്റെ ജനത്തെ സേവിക്കുകയും അവൻ തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം അനുസരിക്കുകയും ചെയ്തു. അവൻ്റെ അനുസരണം അവനെ കുരിശിൽ മരണത്തിലേക്ക് നയിച്ചു. എന്നാൽ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ ദൈവം അവനെ ഉയർപ്പിച്ചു. യേശു നമ്മെ വിളിക്കുന്നത് ശാരീരിക കുരിശിൽ മരിക്കാനല്ല, മറിച്ച് അവൻ്റെ എല്ലാ കൽപ്പനകളോടും അനുസരണമുള്ളവരായിരിക്കാനാണ്. വിശ്വസ്തരും പ്രത്യാശയുള്ളവരും സ്നേഹമുള്ളവരുമായിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ദാസനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? പുത്രനെ സേവിക്കുന്ന ഏതൊരാൾക്കും പിതാവായ ദൈവം തന്നെ ബഹുമാ ബഹുമാനം നൽകും. അതാണ് വാഗ്ദാനം. വിശ്വസ്തനായ ദാസൻ വ്യർത്ഥമായി സേവിക്കുകയില്ല. അവൻ്റെ പ്രതിഫലം അവന് ലഭിക്കും. യേശു നമുക്ക് കാണിച്ചു തന്നതുപോലെ മരണം ജീവിതത്തിലേക്ക് നയിക്കുന്നു. നാം ക്രിസ്തുവിനോട് കൂടെ മരിച്ചാൽ അവനോടൊപ്പം ജീവിക്കും. വിത്ത് വളരെ ചെറിയ ഇനമാണ്. ഇത് യഥാർത്ഥത്തിൽ വളരെ നിസാരമാണ്. അത് നിലത്ത് നട്ടുപിടിപ്പിച്ചാൽ അത് മുളച്ചു വളരുകയും ധാരാളം ഫലം കായ്ക്കുകയും ചെയ്യുന്നു. തക്ക സമയത്ത് ആളുകൾ അവരുടെ സ്വന്തം ആവശ്യത്തിനായി സന്തോഷത്തോടെ അവ വിളവെടുക്കുന്നു. എന്നിട്ടും വിത്ത് ഉള്ളിടത്ത് തന്നെ നിന്നാൽ അത് അപ്രധാനമാകും. ആളുകളെ പോലെ തന്നെ മറ്റുള്ളവരെ സേവിക്കുന്ന കൊടുങ്കാറ്റുള്ള കടലിലേക്ക് കടക്കാൻ ഭയന്ന് അവർ അവരുടെ സുഖസൗകര്യങ്ങളിൽ തുടരുമ്പോൾ അവർ നിസ്സാരരായി തുടരുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.